ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു വിവാദമുണ്ടാകണമെന്ന് നിർബന്ധമുള്ള ഒരു വ്യക്തിയായി മാറുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ പൊതുവെ മലയാളികൾക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ ഇഷ്ടം കുറച്ച് കുറഞ്ഞു പോയെങ്കിലും ഉണ്ട്. കാര്യം ഒരു ആശയങ്ങൾക്കപ്പുറം, രാഷ്ട്രീയത്തിനപ്പുറം ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന, ജീവകാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് വലിയൊരു അംഗീകാരം പൊതുജനങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയൊരു സംരംഭമാണ് കലുങ്ക് സൗഹൃദ സഭ അല്ലെങ്കിൽ കലുങ്ക് സൗഹൃദ ചർച്ച. അതിൽ വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല. ഇതാണ് ഏറ്റവും ഒടുവിലായിട്ട് ഈ പറഞ്ഞ പോലെ പലപ്പോഴും രാഷ്ട്രീയം നോക്കി ആൾക്കാരെ വിലയിരുത്തുന്ന ഒരു ശൈലിയിലേക്ക് ഒരു ജനപ്രതിനിധി മാറുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു ചെറിയ സംശയമാണ്. അല്ലെങ്കിൽ മൈക്ക് I D കൊണ്ടുവരുന്ന മാധ്യമപ്രവർത്തകൻ്റെ ചാനൽ ഏതാണ് എന്ന് നോക്കി അയാളെ ഒന്ന് കളിയാക്കുക, അല്ലെങ്കിൽ തന്നോട് ചോദ്യം ചോദിക്കുന്ന ആളുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കി ഒരു കൊട്ടുകൊടുക്കുക എന്നുള്ളത് സുരേഷ് ഗോപി ഒരു ശൈലിയാക്കി മാറ്റുകയാണ്. എന്താണ് ഈ കലുങ്ക് സഭയിലെ പുതിയ വിഷയം?
സുരേഷ് ഗോപി എം പി ആകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു.
അതെ.
അങ്ങനെ ആളുകളെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു സിനിമാ താരമായിരുന്നു അദ്ദേഹം.
ഉം. ഉം.
രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ചെയ്തിരുന്ന ഒരാളാണ്.
ഉം.
പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ തൃശ്ശൂരിൽ നിന്നും ജയിക്കുന്നു. നേരത്തെ തന്നെ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിച്ചെങ്കിലും പക്ഷെ അദ്ദേഹം വലിയ ഓളമുണ്ടാക്കി.
ഉം.
ആ തെരഞ്ഞെടുപ്പുകളിൽ വലിയ ജയസ ജയിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ള ഒരു ഓളമുണ്ടാക്കാനും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനായി മാറാനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഒരാൾ അങ്ങനെ വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ആളിനെ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടാവും.
അതെ. ഉം.
ഈ പ്രതീക്ഷ ഒരു വലിയ കുഴപ്പമാണ്. ഒരാളെക്കുറിച്ച് അമിത ഇദ്ദേഹം വന്നാൽ എല്ലാം ശരിയാകും എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകും ആളുകൾക്ക്.
ഉം. ഉം. അല്ല, പ്രത്യേകിച്ച് മൂന്നാമത്തെ മത്സരത്തിലാണ് ജയിക്കുന്നത്.
അതെ, ജയിക്കുന്നു, വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുന്നു.
സ്വാഭാവിക അതെ, വലിയ ഭൂരിപക്ഷമാണ്.
ഉം.
സ്വാഭാവികമായിട്ടും ഈ ഇനി ഒരു അവസരം അദ്ദേഹത്തിന് കൊടുത്തേക്കാം എന്നൊരു ചിന്തയും കൂടെ പേരിലായിരിക്കുമല്ലോ കുറേ പേരെങ്കിലും വോട്ട് ചെയ്യുക.
ഉം. അതെ അതെ, ഉണ്ടാവും, വോട്ട് ചെയ്യും, ഉം.
ഈ ഒരു മാറ്റമുണ്ടാകും, നല്ലൊരു മാറ്റം ഉണ്ടാകും എന്നൊരു ചിന്ത ഈ വോട്ട് ചെയ്ത ആൾക്കാർക്ക് ഉണ്ടാകും.
ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹം അവിടെ ജയിച്ചു, കേന്ദ്ര സഹമന്ത്രിയായി. സാധാരണഗതിയിൽ നമ്മൾ നമുക്കറിയാം പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ മുതൽ ഇനി മെമ്പറൊന്നും ആകാത്ത പഞ്ചായത്ത് അവരുടെ ജീവിതത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയാത്ത പൊതുപ്രവർത്തകരുണ്ട്.
ഉം. ഉം. അതെ.
ഒരുപക്ഷെ അവർക്ക് പാർട്ടിയുടെ സ്ഥാനങ്ങൾ മതി, അല്ലെങ്കിൽ അത്ര ആഗ്രഹങ്ങളില്ലാത്ത ആളുകളുണ്ട്.
ഉം.
ഇനി ആഗ്രഹിച്ചാലും പാർട്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ ജനങ്ങൾ തോൽപ്പിക്കുകയോ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
പക്ഷെ അവരുടെയൊക്കെ നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ ആദ്യം ചെന്ന് കാണുന്നത് നമുക്ക് പ്രാപ്യമായിട്ടുള്ള ആളുകളെയാണ് ചെന്ന് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരെ ചെന്ന് ഇക്കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ പൊതുപ്രവർത്തകന്. അങ്ങനെയാണ് ഒരാളുടെ കാലിബർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം.
ഇപ്പോൾ ചിലപ്പം നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷൻ കേസായിരിക്കും, അത് അയാൾ ചെന്നിടപെട്ട് ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ മറ്റെന്തെങ്കിലും വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടോ, അതായത് ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് അതെ എന്തെങ്കിലും പരാതികൾ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, സർക്കാരുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഗവൺമെൻറ് ഓഫീസുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അഡ്മിഷൻ്റെ കാര്യങ്ങളാകാം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
എന്തെങ്കിലും നീക്കുപോക്കിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും പരാതി കൊടുത്ത് എന്തെങ്കിലും പരിഹാരമാക്കാനോ. അതെ അതെ.
ഈ രാഷ്ട്രീയക്കാരെയൊക്കെ കുറ്റം പറയുന്ന നടക്കുന്ന ആളുകൾ ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന അവരെ അവരെ ചെന്ന് കണ്ട് അവർ പെട്ടെന്ന് അവർക്ക് വഴിയറിയാം.
നിസ്വാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുമുണ്ട്.
അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഒരാളുടെ കാലിബർ മനസ്സിലാക്കുന്നത്, അയാൾ പോയി ഇടപെടേണ്ട, എങ്ങനെയാണ് ഇടപെടേണ്ടത്, ആളുകളെ കാണേണ്ടത്. അപ്പോൾ അയാൾ പറയുകയാണ്, ഇതൊന്നും എൻ്റെ ജോലിയല്ല, ഞാനൊരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല, എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ അതോടുകൂടി അയാളുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാകുകയാണ്, അല്ലെങ്കിൽ അയാൾ അതിന് യോഗ്യനല്ലാതാകി മാറുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ, അദ്ദേഹം ബി ജെ പിയുടെ നേതാവായിട്ട് രംഗപ്രവേശം ചെയ്യുന്നു, അദ്ദേഹം വിജയിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ പാർട്ടിയും ജനങ്ങളും വെച്ച് പുലർത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പം നമുക്ക് പല നേതാക്കന്മാരുണ്ടല്ലോ, ഈ നേതാക്കന്മാരിലൊരു പ്രതീക്ഷയുണ്ട്. ഈ നേതാക്കന്മാർ പിന്നെ ജനത്തിനിടയിൽ പ്രവർത്തിക്കുമ്പോൾ പാർട്ടിക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ഉണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഇദ്ദേഹത്തിലൂടെ നമുക്ക് സ്വാധീനം ഉറപ്പിക്കാം, അല്ലെങ്കിൽ ഇദ്ദേഹം ജനകീയനായി മാറുന്നതിലൂടെ പാർട്ടിയുടെ വളർച്ചയുണ്ടാകും, വേരുറപ്പിക്കാം എന്നൊക്കെയുള്ള ഒരു ചിന്ത എല്ലാ പാർട്ടിക്കിടയിലും ഉണ്ടാകും. സുരേഷ് ഗോപി, അപ്പോൾ നമുക്ക് ആ പ്രതീക്ഷയുള്ള ആളുകൾ ആ പ്രതീക്ഷയ്ക്ക് അനുസൃതമായി പെരുമാറുകയും ഇടപെടുകയും ചെയ്യുമ്പോഴാണ് അവർ കുറച്ചുകൂടെ ജനകീയരായി മാറുന്നത്, ഇപ്പോൾ സ്വീകാര്യരായിട്ട് മാറുന്നത്.
സ്വീകാര്യരായിട്ട് മാറുക.
ഉദാഹരണത്തിന് കരുണാകരനെ കുറിച്ച് പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പീഡ് നല്ല വേഗത്തിലാണ് അദ്ദേഹം പോകുന്നത്. ഈ രാജകീയമായി ഭരിച്ച ഒരാളാണ് കരുണാകരൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറ് ഒരു ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അന്ന് കാറിൽ എ സി ഒക്കെ വെക്കുന്ന ഇത് കുറവാണ്, ഫാനാണ്.
ഉം.
കാർ ഇങ്ങനെ പോകുന്ന സമയത്തൊരു വൃദ്ധയായ അമ്മ, അവർ എന്തോ പരാതി കൊടുക്കാനായിട്ട് വന്ന ജനക്കൂട്ടത്തിനിടയിൽ പെട്ടവർക്ക് പറ്റിയില്ല. അപ്പോൾ പോലീസുകാരിങ്ങനെ പിടിച്ചു മാറ്റുന്നതാണ് കരുണാകരൻ കാണുന്നത്. പോലീസുകാർ തള്ളി മാറ്റുന്നു. അദ്ദേഹം ഉടനെ അദ്ദേഹം നല്ല വേഗത്തിൽ പോയി തുടങ്ങി, വണ്ടി നിർത്തിച്ചു, എന്നിട്ട് വിളിപ്പിച്ചു, എന്തിനാണ് അവരെ തള്ളുന്നതെന്ന് ചോദിച്ചു. ഇങ്ങ് വരാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ ആ അമ്മ ഓടി വന്നു. അദ്ദേഹം ആ നിവേദനം വാങ്ങിച്ചു. നടന്നോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്.
ഉം. അതെ. ആ.
ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം അവരെ ഇനി കടത്തി വിടും എന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കണ്ട് അത്രയും കണ്ടു നിൽക്കുന്ന ആളുകളുണ്ട്. അന്നൊന്നും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, കണ്ടു നിൽക്കുന്ന ആളുകളുണ്ട്.
ഇല്ല.
അതുപോലെ തന്നെ ഈ അവർക്കുണ്ടാകുന്ന ഞാനൊരു കാര്യമായിട്ട് വന്നു, അത് മുഖ്യമന്ത്രി നേരിട്ട് വാങ്ങിച്ചു എന്ന് പറയുന്ന ഒരു ഒരു നമുക്കുണ്ടാകുന്ന ഒരു ആ അതെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് എന്നുള്ളതുണ്ട്, ചിന്തയുണ്ടാവും.
സാധാരണക്കാരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു വ്യക്തിയാണ് എന്നൊരു ചിന്തയുണ്ടാകും.
എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ ഭരത്ചന്ദ്രൻ തന്നെയാണ്. അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ സിനിമാക്കാരിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലാത്തൊരു പ്രശ്നമുണ്ട്.
അദ്ദേഹത്തിന് നമ്മൾ ഒരുപാട് അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അദ്ദേഹം അത് കാലിബറുള്ള ആളാണ്.
സ്വാധീനിക്കാൻ, നല്ല തരത്തിൽ സ്വാധീനിക്കാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതെല്ലാം ചെയ്യാൻ പറ്റുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ എവിടെയോ നിന്ന ഈ നമുക്ക് വർത്തമാനം, ചില ആളുകൾ വർത്തമാനം പറയുമ്പോൾ ഉള്ളിലൊന്നും ഇല്ല, പക്ഷെ വർത്തമാനം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓഹ് ഇയാളുമായിട്ട് ഇനി അടുക്കാൻ കൊള്ളത്തില്ല എന്ന് തോന്നുന്ന ചില ആളുകളുണ്ട്. ഈ ശുദ്ധന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവരുടെ വർത്തമാനം കൊണ്ടവർ ആളുകളെ ഒന്ന് അകറ്റി നിർത്തുന്ന ആളുകളുണ്ട്. ഇപ്പം മറ്റൊരു ഉദാഹരണം പറയുമ്പോൾ ഗണേഷ് കുമാർ, അദ്ദേഹം സിനിമാ താരമായിരുന്ന ആളാണ്. അപ്പോൾ സിനിമാ താരമായിരുന്ന ആളെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മന്ത്രിയായിരുന്നു, അദ്ദേഹം അത് കണ്ടാണ് വളർന്നു വന്നത്. എന്നാൽ പോലും ഗണേശൻ നമ്മൾ അറിയുന്നത് അദ്ദേഹം സിനിമാ നടൻ എന്നുള്ള ലേബലിൽ തന്നെയാണ് പിന്നീട് അറിയപ്പെടുന്നത്. അദ്ദേഹം വ്യക്തിപരമായ ജീവിതത്തിൽ അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, അത്തരം ആരോപണങ്ങളൊക്കെ ആരോപണങ്ങളുടെ നിലയിൽ നിൽക്കുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളും അദ്ദേഹത്തിൻ്റെ വിഷനും ഒക്കെ നമ്മൾ അത് കണ്ടുപഠിക്കണം. വ്യക്തി എന്നുള്ള നിലയിൽ മാറ്റി അത് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, അത് പോട്ടെ.
അതെ അതെ,
പക്ഷെ എങ്ങനെയാണ് ഒരു ഭരണാധികാരി ചില കാര്യങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു ടീം വർക്കായിട്ട് ഒരുമിച്ച് കൊണ്ടുപോകുന്നത്, ആ വിഷൻ എന്ന് പറയുന്ന ഒരു ലീഡറിന് വേണ്ട കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഇതെല്ലാം ഗണേഷ് കുമാറിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കണം.
മുന്നോട്ട് പോകേണ്ടത്.
അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഒരാൾ വരുമ്പോൾ രണ്ട് പേരും വന്ന രണ്ട് പ്രായമായ രണ്ടാളുകളാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കരുവന്നൂരിൽ ബാങ്കിലെ തട്ടിപ്പിനെതിരെ സമരം നടത്തിയ ആളാണ് അദ്ദേഹം. കേന്ദ്രമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ, എം പി ആകുന്നതിന് മുമ്പ് തന്നെ സമരം നടത്തിയ ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആനന്ദവല്ലി എന്ന് പറയുന്ന സ്ത്രീക്ക്, അപ്പോൾ അവരെ ആ ബാങ്കിൽ തുക നിക്ഷേപിച്ച ഒരാളാണ്, കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അന്ന് സമരം നടത്തിയിട്ടുള്ള ആളെന്നുള്ള നിലയിൽ എം പി ഒരു ജനപ്രതിനിധിയാണല്ലോ, അവരെ സംബന്ധിച്ച് ഇതിപ്പോൾ എവിടെയാണ് കൊണ്ട് കൊടുക്കേണ്ടത് എന്നുള്ളതൊന്നും അവർക്കറിയത്തില്ലല്ലോ.
അല്ല, ഇങ്ങനത്തുള്ള ഈ ഒരു സഭകളിലേക്ക് ഒരു പ്രധാന പ്രധാന ഒരു ഉന്നം തന്നെ അതായിരിക്കണമല്ലോ.
ആ സഭകൾ
അതായത് സാധാരണക്കാർക്കോട്ട് ആൾക്കാർക്ക് എവിടെയാണ് ഇത് അപേക്ഷ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത പൊതുജനങ്ങൾക്ക് പരാതികൾ ബോധിപ്പിക്കാനുള്ള ഒരിടം, ഒരു തുറന്ന വേദി.
അതായിരിക്കും. അതെ ഉം അതെ അതെ തുറന്ന വേദി. അപ്പോൾ അവിടെ കൊണ്ടു കൊടുക്കുന്നു. അപ്പോൾ കൊണ്ടു കൊടുത്തപ്പോൾ നമുക്ക് ഒന്നിയിൽ അത് സ്വീകരിക്കാം, നോക്കട്ടെ എന്ന് പറയാം. അപ്പോൾ അദ്ദേഹം പറയുന്നത് എൻ്റെ രീതി അതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ രീതി അതല്ല. പക്ഷെ അവിടെയും ഒരു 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 ഒരാളോടുള്ള ഒരു സമീപനത്തിൻ്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ എന്നോട് വന്ന ഒരാളൊരു കാര്യം ചോദിക്കുന്നു, അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കും, പറ്റത്തില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയും. പക്ഷെ അതിന് നമുക്ക് നമ്മൾ അതിൻ്റെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ, എങ്ങനെയാണ് മറുപടി പറയുന്നതെന്നുള്ളത് വളരെ പ്രധാനമാണ്.
എങ്ങനെയാണ് മറുപടി പറയുന്നത്,
കാരണം ജനപ്രതിനിധി എന്ന് പറയുന്ന ആളുകളുടെ മുമ്പിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ മുമ്പിൽ എന്തോരം കാര്യങ്ങൾ ആളുകൾ കൊണ്ടുവരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് വന്നപ്പോൾ ഇദ്ദേഹം ചേച്ചി അധികം വർത്തമാനമൊന്നും പറയരുത്, ഏഹ് അപ്പോൾ പറയണ്ട എന്നൊക്കെ പറയുന്നത് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെല്ല്, അല്ലെങ്കിൽ ഇ ഡിയുടെ അടുത്ത് ചെല്ല്. അപ്പോൾ അങ്ങനെയല്ല, അത് അതിൻ്റെ ഒരു നമുക്കൊരു ഓഫീസ് ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലൂടെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഇപ്പം ഉടനെ ഒന്നും ആ ക്യാഷ് കിട്ടത്തില്ല, അതെല്ലാം ഉണ്ട്, പല കാരണങ്ങളുണ്ട് അതിനകത്ത്.
അതിൻ്റെ ഫോർമാലിറ്റികളുണ്ട്.
അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് അങ്ങനെ ആ രീതിയിൽ അദ്ദേഹത്തിന് അത് ചെയ്യാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു ആളുകളെ, നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളെ ആശ്വസിപ്പിച്ച് വിടാൻ വിടുക എന്നുള്ളതാണല്ലോ പ്രധാനം. മറ്റൊന്ന് ഈ വേലായുധനാണ്, കൊച്ചു വേലായുധൻ, കൊടുങ്ങല്ലൂരിലെ കൊച്ചു വേലായുധൻ. അദ്ദേഹവും പ്രായം ചെന്ന ഒരു മനുഷ്യനാണ്. ഇവരൊന്നും ഇതിൻ്റെ നിയമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആരെടുത്ത് ചെന്നാലാണ് ഇതറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ന്യായം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് സംസ്ഥാന മന്ത്രിയുടെ അടുത്ത് നിന്ന് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമുക്ക് നേരത്തെ കേന്ദ്രത്തിൽ പോകാനും പറ്റില്ല.
അപ്പോൾ ഉടനെ അപ്പോൾ ആ മന്ത്രി പറയാണ് ഞാൻ സംസ്ഥാനത്തിന്റെ മന്ത്രിയാണ്, ഇയാൾ നേരെ കേന്ദ്രത്തിൽ ചെന്ന് പറ എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ.
നമുക്കുള്ള ആകെയുള്ള വഴി അതല്ലേ ഉള്ളൂ, അല്ലെ കേന്ദ്രത്തിൽ പോകൂ.
അത് അത് നമ്മൾ എന്തൊക്കെ ന്യായീകരിച്ചാലും അത് അതല്ല അതിൻ്റെ ഒരു മറുപടി എന്നുള്ളതുകൊണ്ട്. അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളീ പറയുന്നത്. അത് ഒരു അതല്ല അതിൻ്റെ ഒരു മറുപടി എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ എം എൽ എ അടുത്ത് ചെന്നൊരു കാര്യം പറയുന്നു. അപ്പോൾ എം എൽ എ പറയുകയാണ് ഇതൊന്നും എന്നെ കൊണ്ട് ഞാനല്ല, ഇത് മുഖ്യമന്ത്രിയാണ് ചെയ്യേണ്ടത്, ഇയാൾ അവിടെങ്ങാനും ചെന്ന് പറയുന്നുള്ളതല്ലല്ലോ. എം എൽ എ ആക്കിയിരിക്കുന്ന ഈ എം എൽ എ അവിടെ പോയി ഈ കാര്യം സാധിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നേരെ മുഖ്യമന്ത്രിയെ കാണാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ നിയമസഭയിലേക്ക് നമ്മൾ വിട്ടിരിക്കുന്നത്.
നമ്മൾ നമ്മൾ എലക്ട് ചെയ്ത് നിയമസഭയിലേക്ക് വിട്ടത്
അയാൾക്ക് സാധിച്ചു തരാൻ പറ്റും. ഒരു റോഡിൻ്റെ വിഷയം വരുന്നു, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വെള്ളമില്ല, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വരുന്നു. ചിലപ്പോൾ അത് പഞ്ചായത്തായിരിക്കും കുടിവെള്ളം തരേണ്ടത്. പക്ഷേ എം എൽ എ എന്നുള്ള നിലയിൽ ഇടപെട്ട് ആ കുടിവെള്ളം എത്തിക്കാൻ ഉള്ള ആർജവം ഈ എം എൽ എക്ക് ഉണ്ടാകണം, അല്ലേ?
ഉണ്ടാകണം.
അപ്പോൾ ഏത് ജനപ്ര ഇപ്പോൾ എം പിയുടെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്കീമുകളുണ്ട്. അപ്പോൾ ആ സ്കീമുകൾ വെച്ചിട്ട് എത്രയോ റോഡുകൾ, തീരദേശ റോഡുകൾ, അങ്ങനെ പല സ്കീമുകളിൽ റോഡുകൾ ഉണ്ടാക്കുന്നത് എം പി ഫണ്ടിൽ നിന്നൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
എം പി ഫണ്ടിൽ നിന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. കെട്ടിടങ്ങൾ
അപ്പം ഇവിടെ ഈ കൊച്ചുവേലായതിന് വീടില്ല, വീടില്ലാത്ത ആളാണ്, വീട് തകർന്ന് കിടക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന് നിരാശാജനകമായ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരാതി സ്വീ ആ നിവേദനം സ്വീകരിക്കാൻ സ്വീകരിച്ചില്ല.
സ്വീകരിച്ചില്ല.
അപ്പം അതിനും അദ്ദേഹത്തിൻ്റെതായ ഒരു മറുപടി പിന്നീട് അദ്ദേഹം കൊച്ചുവേലായുധന് വീട് കൊടുക്കാൻ ഒരുപാട് പേര് വന്നല്ലോ, അതിൽ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചെങ്കിൽ പോലും നമ്മുടെ മുന്നിൽ വരുന്ന ഒരാളിനോട് ആ രീതിയിലല്ല പെരുമാറേണ്ടി ഇരുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
സുരേഷ് ഗോപി പറയുന്ന പല വാദങ്ങളും അല്ലെങ്കിൽ പല രീതികളും സാധാരണക്കാർക്ക് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് പ്രയാസമുള്ളതായിരിക്കും. ഒരു ഹീറോയിസം മാനറിലാണ് ആൾ സംസാരിക്കുക.
അതെ.
നിരവധിയായിട്ടുള്ള കൊച്ച് ഈ ഇങ്ങനത്തുള്ള ആൾക്കാരെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വിടും, സി പി എം അന്ന് ഈ ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു ഈ ഈ വൃദ്ധയായ വൃദ്ധനായിട്ടുള്ള ഈ ഒരു മനുഷ്യനെ. അപ്പോൾ ഇനിയും ഞാൻ നിരവധി ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് വിടും, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യണം എന്നൊരു രീതിയിലേക്കൊക്കെ ഈ സംസാരം വരുമ്പോൾ എന്തിനു വേണ്ടി സഭ നടത്തിയോ അത് നേരെ നെഗറ്റീവ് ആകുകയാണ്.
അല്ല, അതിനകത്ത് നെഗറ്റീവാണ്. അപ്പോൾ അതിനകത്ത് വേറെ കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് അയാൾ പറഞ്ഞു വിടേണ്ടതിന് പകരം, കൊച്ചുവേലായുധനെ പറഞ്ഞു വിടുന്നതിന് പകരം ആ നിവേദനം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സോഴ്സിലൂടെ ഒന്നുകിൽ ഡയറക്റ്റ് അദ്ദേഹത്തിന് ആ സംവിധാനത്തെ, ഇപ്പോൾ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൽ വിളിച്ച് എന്താണ് കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഒരു ഒരു കേന്ദ്രമന്ത്രി ചോദിച്ചാൽ എന്താ അവർ ചെയ്തു കൊടുക്കില്ലേ കേന്ദ്രമന്ത്രി ഇടപെട്ടാൽ? അങ്ങനെ ഇടപെട്ടിരുന്നെങ്കിൽ അത് സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപി ആ പിന്നെ സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും ഉണ്ടാക്കുന്ന ഒരു പോപ്പുലാരിറ്റി, ആ ഒരു ജനകീയത അത് വളരെ വലുതാണ്.
വളരെ പോപ്പുലാരിറ്റി ഉണ്ടാക്കിയാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയോട് ആകുമ്പോഴത്തേക്കും ഒരുപക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തെങ്കിലും ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരും കാണും കൂട്ടത്തിൽ.
ആ ആ രീതിയിലും നമുക്ക് ചില സ്പോൺസേഴ്സിനെ കണ്ടെത്താം. അത് അധികം തുകയൊന്നും ആകേണ്ടി വരത്തില്ല. അപ്പോൾ അതൊക്കെ കണ്ടെത്തി കൊടുത്താൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ട്, അതിലൂടെ പാർട്ടിക്ക് കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ട്.
ഉം ഉം ഉം.
ആ തരത്തിൽ ചിന്തിക്കുന്നതിന് പകരം മുമ്പിൽ വരുന്ന ആളുകളെ ഈ രീതിയിൽ പറഞ്ഞ് വിടുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമമുണ്ട്.
ഉം ഉം.
ആനന്ദവല്ലി ആയാലും കൊച്ചുവേലായുധനായാലും പറ, അവർ പ്രായം ചെന്ന മനുഷ്യരാണ്. അവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്, നമ്മൾ ഓടിച്ചെന്ന് നമുക്ക് പരാതി പറയാൻ പറ്റുന്ന ഒരിടം എന്നുള്ള രീതിയിൽ ചെന്ന് കാണുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പ്രാദേശിക തലത്തിൽ നിൽക്കുന്ന ആളുകളോട് നമ്മളൊരു വിഷയം വരുമ്പോൾ അവരോടാണ് ആദ്യം ചെന്ന് പറയുന്നത്. അപ്പോൾ അവരതിൻ്റെ വഴി പറഞ്ഞു തരും. ഒന്നീ നമുക്ക് ആ നമുക്ക് തിരുവനന്തപുരത്ത് പോവാം, അതിൻ്റെ ആളെ കാണാം, ആ ഒരു കാര്യം ചെയ്യും, നമുക്ക് പോയി ഇത് ഇവിടെ കൊണ്ട് പറ്റത്തില്ല, നമുക്ക് സംസാരിക്കാം, വാ ഒരു ദിവസം ട്രിവാൻഡ്രത്ത് വാ, നമുക്ക് പോയി കാണാം.
നിങ്ങളല്ലെങ്കിൽ ഇന്ന ആളെ കാണൂ, ആ ഞാനിവിടെ സംസാരിക്കാം, ആ
അപ്പോൾ ഒന്നും വേണ്ട, നമുക്കിപ്പോൾ ഒരു ലോണിൻ്റെ കാര്യത്തിന് പോലും നടന്നില്ല എങ്കിൽ പോലും ചെന്ന് പ്രാദേശികമായ നേതാക്കളെ കണ്ട് കാര്യം സാധിച്ചെടുക്കുന്ന ആളുകളുണ്ട്.
അതെ.
ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റും.
പ്രത്യേകിച്ച് സംസാരത്തിന്റെ രീതികളൊക്കെ കുറെ കൂടെ സുരേഷ് ഗോപി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു പൊതുസഭയിൽ വെച്ച് ആനന്ദവല്ലി എന്ന് പറയുന്ന ഒരു ഒരു വൃദ്ധയായിട്ടുള്ള നമ്മുടെയൊക്കെ അമ്മൂമ്മയുടെ പ്രായമുള്ള സ്ത്രീക്ക് ഒരു അപമാനം സംഭവിച്ചു എന്നുള്ള സത്യമാണ്.
ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഉം. അതെ.
അതായത് ഒരു വളരെ തമാശ രൂപേണ സുരേഷ് ഗോപി പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അതൊക്കെ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടൊക്കെ വെച്ചിട്ട് ചുറ്റുമുള്ള ആളുകൾ ചിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ സമയത്ത് സ്വാഭാവികമായിട്ടും അത് കേൾക്കേണ്ടി വരുന്ന ആ ഒരു അമ്മയ്ക്ക് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകും. അതൊക്കെ ഒരു പൊതുസഭയിലൊക്കെ ആകുമ്പോൾ എത്രത്തോളം തമാശകൾക്ക് ലിമിറ്റ് ഉണ്ടാകണം എന്നുള്ളൊരു കാര്യത്തിലും സുരേഷ് ഗോപി കുറച്ചുകൂടെ ശ്രദ്ധ കാണിക്കണ്ടേ?
ഉം. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന് ഒന്നുകിൽ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അദ്ദേഹത്തിൻ്റെ ശൈലി ഇങ്ങനെയാണ്, അത് മാറ്റണം എന്നൊന്നും പറയാൻ നമ്മളാളല്ല. പക്ഷേ അദ്ദേഹത്തിനും ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം പലതും ചെയ്യുന്നു. ഈ ചെയ്യുന്നതെല്ലാം ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്.
എന്തെങ്കിലും എന്ത് തുടങ്ങി വെച്ചാലും അതിനകത്തൊരു വിവാദം ഉണ്ടാക്കുക.
ആ എന്ത് തുടങ്ങി വെച്ചാലും വിവാദം ഉണ്ടാകുകയാണ്. അപ്പം നമ്മൾ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെ നമ്മൾ അതാണ് പറയുന്നത്, അദ്ദേഹത്തെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തെ ഒരു പിന്നെ പാഠപുസ്തകമാക്കുന്നത് തൻ്റെ മുന്നിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞുകൂടെ ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ. ഞാൻ പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത്, ഞാൻ പയ്യനായിരുന്ന സമയത്ത് എൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അന്ന് അദ്ദേഹം അസംബ്ലി അന്ന് അസംബ്ലി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയമാണ്. ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷത്താണ്, മുഖ്യമന്ത്രിയൊക്കെ ആകുന്നതിന് മുമ്പാണ്, പ്രതിപക്ഷ നേതാവൊക്കെ ആകുന്നതിന് മുമ്പ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം യു ഡി എഫ് കൺവീനർ ആണോ എന്നെനിക്ക് അന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് അങ്ങനെ കാണുന്നു, അദ്ദേഹം ഇറങ്ങി വരുന്നു. അപ്പോൾ ഉച്ച സമയമായി. അതാ ഞാൻ പറഞ്ഞത്, അന്ന് പഞ്ചായത്ത് മെമ്പർ എനിക്ക് കത്ത് തന്നു. പഞ്ചായത്ത് മെമ്പറുടെ കത്തുമായിട്ടാണ്. അപ്പം അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, ഒരു കത്ത് കൊടുക്കാം, ഇന്ന് ഈ വരുന്ന ആളിന് നമ്മുടെ ആളാണ്, അദ്ദേഹത്തിന് ഇത് ചെയ്യണമെന്ന് ചെയ്തു കൊടുക്കണം, നമ്മുടെ വാ എൻ്റെ വാർഡിലെ ആളാണ്, അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് മെമ്പറുടെ കത്ത്.
അല്ലെങ്കിൽ നമ്മൾ തമാശയായിട്ട്
ആ
ഇടതുപക്ഷത്തിന്റെ കാര്യം പറയുമ്പോൾ this comrade is our comrade, do necessary എന്നൊക്കെ പറഞ്ഞൊരു കത്ത് തന്നു വിടാം.
അതെ ആ അതെ. അപ്പോൾ അങ്ങനെ ചെല്ലുന്നു, വിടുന്നൊരു ആളിനെയും കൂടെ കൊണ്ട് ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. അപ്പോൾ ഞാൻ പയ്യനാ, കൊച്ചു പയ്യനാ.
വാങ്ങിച്ചു. അപ്പോൾ അവിടെ നിൽക്കുന്ന ആരുടെയോ മുതുകത്ത് വെച്ചിട്ടാണ് അദ്ദേഹം ആ കത്തിൻ്റെ പുറത്ത് എഴുതുന്നത്. അപ്പോൾ എന്നെ വാങ്ങിച്ചിട്ട് ആ അത് നോക്കി, ആ അത് സെക്രട്ടറി അടുത്ത് പറയുന്ന ഈ കാര്യം. എന്നിട്ട് അന്ന് വീട്ടിൽ, നമ്മുടെ വീട്ടിലൊന്നും ഫോണില്ല, ലാൻഡ് ഫോണുള്ള സമയമൊന്നുമല്ല. ഞാൻ അവിടെ ഒരു നമ്പർ കൊടുത്തത്, അവിടെ ഒരു ബേക്കറി ഉണ്ട്, കുണ്ടറയിലൊരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിയിൽ നമ്പറാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ ഈ ബേക്കറിയിലെ മുതലാളിക്ക് എന്നോട് ഭയങ്കര കാര്യം. ഓ, ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചായിരുന്നു കേട്ടോ, ഉമ്മൻചാണ്ടി സാറും ഒക്കെ ആയിട്ട് എന്തോ കണക്ഷൻ. അപ്പോൾ ഇദ്ദേഹം ചെയ്തത് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പയ്യൻ. അപ്പോൾ ആ ബേക്കറി വിളിച്ചപ്പോൾ പറഞ്ഞത് ബേക്കറിയിലെ നമ്പറാണ്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു പയ്യൻ എന്നെ കാണാൻ വന്നിരുന്നു. ആ പയ്യൻ വരുമ്പോൾ നമ്പർ കൊടുത്തു, ഓഫീസിൽ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു ഈ നമ്പറിൽ തിരി തിരിച്ച് വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഒരു നേതാവ്.
ഓരോ ആൾക്കാരെയും പരിഗണിക്കുന്ന രീതിയാണ് ഉണ്ടാകേണ്ടത്.
ആ ഓരോ ആളുകളെയും പരിഗണിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് എന്ത് കാര്യം, ഇപ്പോൾ ഞാൻ ചെന്നൊരു കാര്യം പറഞ്ഞു, അത് നടന്നോ നടന്നില്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ ഈ നമ്പറിൽ തിരിച്ചു വിളിക്കണം എന്ന് അദ്ദേഹം അത് അദ്ദേഹം ഫോളോ അപ്പ് ചെയ്യാണ്, ഞാനല്ല ഫോളോ അപ്പ് ചെയ്യുന്നത്, അദ്ദേഹം ഫോളോ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് അപ്പോൾ ആ ദിവസം തന്നെ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ കുണ്ടറയിലൊരു വലിയ നേതാവുണ്ട്, യൂത്തിന്റെ നേതാവ്, ആ നേതാവിൻ്റെ കല്യാണത്തിന് വരും, കല്യാണത്തിന് വരുമ്പോൾ ഓഡിറ്റോറിയത്തിൽ വാ, നമുക്ക് അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. അതിങ്ങനെ അപ്പോൾ ചെന്നപ്പോൾ താമസിച്ചു പോയി. ഇദ്ദേഹം കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നു, ഞാൻ ചെല്ലുന്നു. അദ്ദേഹം നല്ല വേഗത്തിലാണ് നടക്കുന്നത്. എൻ്റെ കൈ, ഞാൻ പറഞ്ഞു സാറേ ഞാൻ അന്ന് അവിടെ കാണാൻ വന്നിരുന്ന ആളാണ്. ആ മനസ്സിലായി. അപ്പോൾ എൻ്റെ കൈ കയറി പിടിച്ചു. ഇദ്ദേഹം ആ കാറിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്, ഒരു അംബാസഡർ കാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ പറയുന്ന അദ്ദേഹം മൂളി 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 ഇങ്ങനെ കേൾക്കുക, വേറെ ഒന്നുമില്ല, മൂളി കേൾക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വിളി വരുന്നത് ഇങ്ങനെ പയ്യനെ. അപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കുന്നു. സംസാരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു, നമുക്ക് നടത്തിയെടുക്കാൻ ചില പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ പയ്യനാ, അപ്പോൾ നമ്മുടെ വിചാരം ഉമ്മൻചാണ്ടി സാറ് ആണല്ലോ. അപ്പോൾ അത് അപ്പോൾ അത് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അതിനകത്ത് ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കും അത് മനസ്സിലായി, അത് ശരിയാണ്, അദ്ദേഹം പറയുന്നത് ശരിയാണ്. അപ്പോൾ അങ്ങനെയാണ് എന്തുകൊണ്ട് ഇവരൊക്കെ വലിയ ജനകീയ നേതാക്കന്മാരായി മാറുന്നു എന്ന് ചോദിച്ചാൽ ഈ ഇത്തരം ആ ഇത്തരം പരിഗണിക്കുന്നു.
ഓരോ ഓരോ വ്യക്തികളെയും പരിഗണിക്കുന്നു.
ഇപ്പോൾ വി എസ് അച്യുതാനന്ദനായാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ ചെല്ലുമ്പോൾ, ഒരു പ്രശ്നമായിട്ട് ചെല്ലുമ്പോൾ അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറാകുന്നു, അദ്ദേഹം അത് കുറിച്ചെടുക്കുന്നു, പറയുന്നത് കുറിച്ചെടുക്കുന്നു, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെയാണ് അങ്ങനെയാണ് നേതാക്കന്മാർ പിന്നെ ജനകീയരായി മാറുന്നത്. അപ്പം അവരെ നമ്മൾ അകറ്റി നിർത്തുമ്പോഴല്ല, നമ്മളോടൊപ്പം ചേർത്ത് നിർത്തുമ്പോഴാണ്. ഇപ്പോൾ ഒ രാജഗോപാൽ ഇവിടെ നിന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹമാണ് ഇവിടെ അമൃത എക്സ്പ്രസ് അദ്ദേഹത്തിൻ്റെ വലിയ നേട്ടങ്ങളിലൊന്നാണ്.
ഉം, റൂട്ട് ചെയ്ത്, അതെ.
ആ സമയത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് ഒ രാജഗോപാൽ കൊണ്ടുവന്ന ട്രെയിൻ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന്, സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ അദ്ദേഹത്തിനെ ഒന്നുകിൽ ഈ ഇതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകരായിട്ടുള്ള പാർട്ടിയിലെ ആളുകൾ അദ്ദേഹം പറഞ്ഞാണ് ശരി എന്ന് പറയുന്നതിന് പകരം അത് തിരുത്തി കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. ഈ വരുന്ന ആളുകളോട് നമ്മൾ സാധിച്ചു കൊടുത്താൽ കിട്ടുന്ന ഒരു മൈലേജ് ഉണ്ട്. കൊച്ചുവേലായുധന് വീട് വെച്ചു കൊടുക്കുക. ഇപ്പൊ കരുവന്നൂരിലെ കേസ് വിടാം, അത് ചിലപ്പം നടന്നെന്ന് വരത്തില്ല. പക്ഷെ കൊച്ചുവേലായുധനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ പോലെ ഒരാൾ വീട് വെച്ചു കൊടുക്കാൻ പറ്റുന്ന സാധ്യത, ആ വീടിന്റെ പുനർനിർമ്മാണം സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് അങ്ങനെ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടാകുന്ന ഒരു മൈലേജ് ഉണ്ട്.
അതെ,
അപ്പൊ അവിടെ അപ്പോൾ പാർട്ടിക്കുണ്ടാകുന്ന ഒരു ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു മൈലേജ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരു ചില ഈ പറഞ്ഞ പോലെ നാക്കൊരു പ്രശ്നമാണ് എന്ന് പറഞ്ഞ പോലെ ചില മനുഷ്യർക്ക് നാക്ക് വലിയ പ്രശ്നമാണ്. അപ്പൊ നമ്മളായാലും ചില സമയത്ത് നമ്മളറിയാതെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അയ്യോ ഇങ്ങനൊന്നും പറയേണ്ടിയിരുന്നില്ല. ചിലപ്പോൾ അതോടുകൂടി നമ്മുടെ ഏറ്റവും വലിയ സൗഹൃദത്തിരിക്കുന്ന ആള് നമ്മുടെ ശത്രുവായി മാറും, അല്ലെങ്കിൽ നമ്മളിതൊന്നും അറിഞ്ഞിട്ടായിരിക്കത്തില്ല ചില കാര്യങ്ങൾ പറയുന്നത്.
ശത്രുവായിട്ടൊക്കെ മാറുക.
അപ്പൊ അയാൾ പെട്ടെന്ന് വേറെ അർത്ഥത്തിൽ അതിനെ എടുക്കും. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഒന്നും മനസ്സിലൊന്നും വെച്ചിട്ടല്ല പറയുന്നത്. അപ്പൊ അവരത് ചിന്തിച്ചിട്ട് അവൻ എന്നെ പണിയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്, അതോടെ ശത്രുവാകുന്നു, പത്ത് പേരെടുത്ത് പറയുന്നു. അപ്പൊ നാക്ക് നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അവരെ ചേർത്ത് ചേർത്ത് പിടിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എല്ലാം ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് അതിലെല്ലാം പിന്നോട്ടടിക്കുന്നത്. ചെയ്യുന്ന പത്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം വരുന്നതോടുകൂടി അതെല്ലാം പോയി, പിന്നെ ഇതാണ് സംഭവിക്കുന്നത്. അപ്പം അദ്ദേഹം കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, അദ്ദേഹം രാഷ്ട്രീയക്കാരനായി മാറണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സിനിമ സിനിമ എന്ന് പറയുന്നത് അത് അഭിനയമാണ്. ഞാൻ ഞാനിപ്പോഴും ഭരത്ചന്ദ്രനാണെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ഭരത്ചന്ദ്രനല്ലല്ലോ, അത് സുരേഷ് ഗോപിയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് I P S കിട്ടിയിട്ടില്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ പുല്ലേന്ന് വിളിക്കുക എന്ന് പറയുന്ന തരത്തിലുള്ള ആളല്ല എന്ന് നമുക്ക്, അത് സിനിമയിലാണ്, ആ രഞ്ജി പണിക്കർ എഴുതി വെച്ച സ്ക്രിപ്റ്റാണ്, അതിൽ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്.
അതിൽ പൊതുജനങ്ങളെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്നുള്ള രാഷ്ട്രീയത്തിന്റെ ശൈലി സുരേഷ് ഗോപിനെങ്കിലും
അതെ, ശൈലി ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തെ ഈ ഇദ്ദേഹവും ഇപ്പം മാധ്യമങ്ങളുമായി അകൽച്ചയിലാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മൈക്കുമായിട്ട് ചെല്ലുമ്പോൾ ഇദ്ദേഹം ഇതുപോലെ കാര്യങ്ങൾ പറയുന്നു, അതിനെ നെഗറ്റീവ് ഷെയ്ഡിൽ വേറൊരർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതൊക്കെ കൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോടൊരു അകലം പാലി. പിന്നെ ഒരു പിന്നെ വനിതാ മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഒക്കെ വന്നുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോടൊരു അകലം പാലിക്കണമെന്നുള്ള രീതി വന്നു. പിന്നെ ഇപ്പോഴത്തെ പൊതുവായ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എന്ത് ചോദ്യം ചോദിച്ചാലും നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഈ മാധ്യമ പ്രവർത്തകരെ ആ ഇന്ന പത്രത്തിൻ്റെ ആളല്ലേ, അല്ലേ ഇന്ന ഇയാൾ ഈ മീഡിയ അല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം എറിഞ്ഞു കൊടുക്കുന്നു. അതോടുകൂടി ഈ ചോദ്യം ചോദിച്ച ആൾ നിശബ്ദനാകുന്നു എന്നുള്ളൊരു ട്രെൻഡിലേക്ക് മാറിയിരിക്കുന്നു. പക്ഷേ സുരേഷ് ഗോപി സിനിമാ നടൻ എന്നുള്ള ആ കാര്യം മറന്നിട്ട് അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ വിജയിച്ചിട്ടുള്ള എല്ലാവരും അവരുടേതായ ശൈലി ഉണ്ടാക്കിയ ആളുകളാണ്. ഓരോരുത്തരെയും നമ്മൾ എടുത്തു നോക്കിയാൽ ആരുടെയും പേര് പറയുന്നില്ല, ഉന്നതന്മാരായിട്ട് നിന്നിട്ടുള്ള എല്ലാ നേതാക്കന്മാരും അവർക്ക് അവരുടേതായ രീതിയും ശൈലിയും പോരാട്ടവും ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ അത് കാലം രേഖപ്പെടുത്തി വെക്കുന്ന രീതികളാണ്. അപ്പോൾ സുരേഷ് ഗോപിയും ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ട ഒരാളാണ് എന്നുള്ള ബോധ്യം സുരേഷ് ഗോപിക്കും ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ, അത് അദ്ദേഹത്തിനുണ്ടായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതല്ലേ ശരി എന്ന് പറയുന്നത് അല്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അത് ഇത് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ കൂടെ അദ്ദേഹത്തിനെ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കണം.
സുരേഷ് ഗോപി നല്ല രീതിയിൽ മാറ്റപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും.
ശരി.